Hi friends, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. സെറ്റ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. നിങ്ങളെല്ലാവരും സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം മെയ് 28-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് ആരും ഏറ്റവും ലാസ്റ്റ് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചൊന്നും ഇരിക്കരുത്. തീർച്ചയായിട്ടും ലാസ്റ്റൊക്കെ അപ്ലൈ ചെയ്യാനിരിക്കുമ്പോഴത്തേക്കും സൈറ്റൊക്കെ ഹാങ് ആകും, പിന്നെ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോണം. പിന്നെ ഈ സെറ്റ് എക്സാമിൻ്റെ ഒരു പ്രത്യേകത മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. HSST exam വിളിക്കാനായിട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ദിവസങ്ങളേ ഉള്ളൂ എന്ന് ഞാൻ പറയും. കാരണം 90 ദിവസമുണ്ട് നമ്മുടെ മുമ്പിൽ. പക്ഷേ എന്നാലും വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ എന്ത് ചെയ്യണം? ഈ set exam ക്ലിയർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ആവശ്യകതയാണ്. അപ്പോൾ ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകുക എന്നതാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ set exam തന്നെ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്, അല്ലേ? അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഈ set exam ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യമേ ഇതിന് നെഗറ്റീവ് മാർക്കില്ല. ഒരു ബേസിക് നോളജുള്ള ഒരു വ്യക്തിക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീജിയൻസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർ റീജിയൻസ് ലൊക്കേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? വളരെ ഈസി ആയിട്ട് set exam ക്ലിയർ ചെയ്യാവുന്നതാണ്. CCയിൽ 90 ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. സെറ്റ് സുവോളജിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ സെറ്റ് എക്സാമിനും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഈ set exam ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് ഇനിയൊരു HSST എക്സാമിന് മുമ്പ് വേറൊരു set exam വന്നില്ല എങ്കിൽ നിങ്ങളുടെ ഒരു വലിയ ചാൻസ് നഷ്ടമാകും. പിന്നെ 4 വർഷം കഴിയണം അടുത്ത HSST exam വിളിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ തവണ തന്നെ ഈ set exam ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം പരിശ്രമിക്കുക. അധികം സമയമൊന്നും വേണ്ട, ഒരു 3 മണിക്കൂർ വെച്ചെങ്കിലും നിങ്ങളൊന്ന് സ്പെൻഡ് ചെയ്യാൻ റെഡി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് set exam വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു CCയിൽ 90 ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് ഒരു താല്പര്യമുണ്ടാവും, അല്ലേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയാണ് ഞങ്ങളുടെ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഇത് ഒരു 90 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. ഈ സ്റ്റഡി പ്ലാനിൽ ഏത് യൂണിറ്റ്, ഏത് മൊഡ്യൂള്, ഏതെല്ലാം റെക്കോർഡഡ് വീഡിയോസ് ആണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നെല്ലാം വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡേ 1 മുതൽ ഡേ 7 വരെയാണ് ഒരു വീക്ക് എന്ന് പറയുന്നത്. ഒരു വീക്കിലുമാണ് എന്ത് ചെയ്യുക, റിവിഷൻ പോർഷൻസ് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഡേ 1-ൽ യൂണിറ്റ് 1-ലെ മൊഡ്യൂൾ 1 ആയിട്ടുള്ള classical taxonomy, modern trends in taxonomy, phylogenetic tree എന്ന് പറയുന്ന പോർഷൻസ് അവർ പഠിക്കുന്നു. അങ്ങനെ ഡേ 6 വരെ ഈ പറഞ്ഞിരിക്കുന്ന ഓരോ വീഡിയോസും കണ്ടവർ പഠിക്കുന്നു. ഡേ 6-ൽ നമ്മൾ എന്ത് ചെയ്യും, അവർക്കൊരു ലൈവ് ക്ലാസ് കൊടുക്കും. കാരണം നമ്മൾ എത്ര റെക്കോർഡഡ് വീഡിയോസ് കണ്ട് പഠിച്ചാലും നമുക്ക് ചില സംശയങ്ങളൊക്കെ അപ്പോഴും അവിടെ നിൽക്കും, അല്ലേ? ആ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യും, ഈ ടോപ്പിക് എടുക്കുന്ന ആരാണോ ആ ടീച്ചറിൻ്റെ ഒരു ലൈവ് ക്ലാസ് അവർക്ക് കിട്ടും. അങ്ങനെ ലൈവ് ക്ലാസ്സും കഴിഞ്ഞ് ഡേ 7-ൽ എന്ത് ചെയ്യും, അവർ ആ റിവിഷൻ എക്സാംസ് അറ്റൻഡ് ചെയ്യും. കാരണം നമ്മൾ ഇത്രയും നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, പിന്നെ ടീച്ചർ വന്ന് അവരെ അതൊന്നും കൂടെ റിവൈസ് ചെയ്തു. പിന്നെ എന്ത് ചെയ്യും, പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, അവരെ ആ എക്സാമിലോട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോഴേക്കും അവർ ആ ഒരു പോർഷൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ റിവിഷൻ എക്സാമിന് മാർക്ക് കുറയുമോ എന്നുള്ള ടെൻഷൻ അവർക്ക് വേണ്ടേ വേണ്ട. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ടോട്ടൽ മൊഡ്യൂൾസ് എടുക്കാനായിട്ട് എത്ര ദിവസം വേണ്ടി വരും? 10 ദിവസം വേണ്ടി വരും. കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നത് 9 ഡേയ്സ് എന്നാണ്. പക്ഷേ നമ്മൾ ഒരു ദിവസം എന്തിനു വേണ്ടി പോയി? റിവിഷൻ എക്സാമിന് വേണ്ടി പോയത് കൊണ്ട് മൊത്തം 10 ദിവസമാകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും? യൂണിറ്റ് 1 കഴിയും അല്ലേ? നമുക്ക് 6 യൂണിറ്റുകളാണ് ഉള്ളത്. അങ്ങനെ ഈ 6 യൂണിറ്റുകൾ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഓരോ വീക്ക് വൈസ് ആയിട്ട് തീർത്തു കൊടുക്കും അല്ലെ? വളരെ വ്യക്തമായിട്ടുള്ള സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ അല്ലെ? ഇതിനിടയ്ക്ക് റിവിഷൻ ടെസ്റ്റുകൾ പോലെ തന്നെ എന്തുകൂടി വരും? മോഡൽ എക്സാംസുകളും വരും. നമ്മൾ നടക്കുന്ന റിവിഷൻ എക്സാംസ് ചിലപ്പോൾ 50 മാർക്കിൻ്റെ ആവാം, അല്ലെങ്കിൽ 30 മാർക്കിൻ്റെ ആവാം. ഓരോ മന്ത് എൻഡിൽ നടക്കുന്ന മോഡൽ എക്സാംസിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്പോൾ നമ്മൾ കവിഞ്ഞു പോയ ആ യൂണിറ്റ് മൊത്തം ഒന്നുകൂടി റിവൈസ് ചെയ്യാനുള്ള സമയമാകും. ഇനി നെക്സ്റ്റ് മന്ത് നമ്മൾ എന്ത് ചെയ്യും? പുതിയൊരു ടോപ്പിക് കൊടുക്കും, പുതിയൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യും, പുതിയൊരു ടൈം ടേബിൾ വെച്ച് നമ്മളത് പഠിച്ചു തുടങ്ങും. അങ്ങനെ പഠിച്ച് ആ യൂണിറ്റ് തീരുമ്പോൾ ആ യൂണിറ്റിൻ്റെ ടെസ്റ്റ് നടക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ഇയേഴ്സ് പഠിച്ചില്ലേ, not previous years, previous weeks പഠിച്ച ആ റിവിഷൻ പോർഷനും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോഡൽ എക്സാം കൂടെ നടക്കും. അപ്പോൾ നമ്മളിപ്പോൾ എത്ര മൊഡ്യൂൾ പഠിച്ചു കഴിഞ്ഞു? 2 മൊഡ്യൂൾ പഠിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഒരു 6 ആഴ്ച ആകുമ്പോഴേക്കും എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ ആ റിവിഷൻസ് അല്ലെങ്കിൽ നമ്മൾ സിലബസിൽ പറഞ്ഞിരിക്കുന്ന അത്രയും കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഏറ്റവും കോൺഫിഡൻസോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം? എക്സാമിൽ പോയി എഴുതാം അല്ലേ? കാരണം നിങ്ങൾ പഠിക്കുന്നു, പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ ആ പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ റിവൈസ് ചെയ്യുന്നു, പിന്നെ നിങ്ങൾ എക്സാംസ് എഴുതുന്നു. അങ്ങനെ ഒരുപാട് പ്രാവശ്യങ്ങൾ കുറേ പ്രോസസ്സുകളിലൂടെ പോകുമ്പോഴാണ് എന്ത് പഠനവും എന്താകുക, നമ്മുടെ മനസ്സിലോട്ടൊന്ന് ഉറപ്പിച്ചു വെക്കാനായിട്ട് സാധിക്കുക അല്ലേ? അതുപോലെ വളരെ വ്യക്തമായിട്ട് ഉറപ്പിച്ചു വെച്ച രീതി തന്നെയാണ് set exam മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നേരത്തെ ഉള്ള റിസൾട്ടുകളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഏറ്റവും നല്ല വിജയം നേടിയിട്ടുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ഈ വിജയം ഇനിയും ഞങ്ങൾ ആവർത്തിക്കും. കാരണം ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്, ഇല്ലെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള ടെസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒരു വ്യക്തമായ സ്റ്റഡി പ്ലാനിലൂടെ ഞങ്ങൾക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ഒടുവിൽ set exam ആകുമ്പോഴേക്കും ഏറ്റവും കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? set exam clear ചെയ്യാം. സെറ്റ് എക്സാമിന് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുമോ? ഒരിക്കലും ചോദിക്കില്ല. set exam പാസ്സായോ എന്ന് മാത്രമേ ചോദിക്കൂ. അത് വേണ്ട, ഏറ്റവും നല്ല മാർക്കോട് കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഈ set exam ക്ലിയർ ചെയ്യാം. CCയിൽ സെറ്റ് ആസ്ട്ര 3.0 പുതിയ 90 ഡേയ്സ് ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ല രീതിയിൽ set exam ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യിക്കേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്തു തരേണ്ടതെന്നും വ്യക്തമായിട്ടുള്ള സ്റ്റഡി പ്ലാനോടുകൂടി തന്നെയാണ് നിങ്ങളോട് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ. ഈ വന്നിരിക്കുന്ന ഇല്ലെങ്കിൽ ഈ പോസ്റ്ററിൽ കാണുന്ന മുഖങ്ങളിൽ വരേണ്ട മുഖം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയാവാം അല്ലേ? തീർച്ചയായിട്ടും അടുത്ത വർഷത്തെ പോസ്റ്ററുകളിൽ നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ എന്നുള്ള നിറഞ്ഞ ആശംസയോടുകൂടി നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.